ദുഃഖവും സന്തോഷവും ഒരേ സമയം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സന്ദർഭങ്ങൾ അപൂർവമാണ്. അത്തരത്തിൽ ഒരേ സമയം ദുഃഖവും സന്തോഷവും ഇഴുകിച്ചേർന്ന നിമിഷങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം കണ്ണൂർ പൂപ്പറമ്പ് സാക്ഷ്യം വഹിച്ചത്. ഇതാണ് ആ സംഭവം. കണ്ണൂരിലെ പൂപ്പറമ്പ് എന്ന സ്ഥലത്തുള്ള പൂവൻ വീട്ടിലാണ് ഷാജിയും ഭാര്യ സജനയും മക്കളായ നന്ദനയും വിഷ്ണുവും താമസിച്ചിരുന്നത്. പൂർണ്ണ സന്തോഷത്തോടെയുള്ള ഒരു ജീവിതമായിരുന്നോ ആ കുടുംബത്തിൻ്റേത് എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഷാജിയുടെ ഭാര്യ സജന ഒരു ക്യാൻസർ രോഗ ബാധിതയായിരുന്നു. ജീവിതം അത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോഴായിരുന്നു അവരുടെ ജീവിതത്തിൽ ആ വലിയ ദുരന്തം സംഭവിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 2023 ഒക്ടോബർ 12-ന് ഷാജിയുടെയും സജനയുടെയും ഒരേ ഒരു മകനായ 22-കാരൻ വിഷ്ണു ഈ ലോകത്തോട് വിട പറഞ്ഞ ദിവസം. കോഴിക്കോട് വെച്ചുണ്ടായ ബൈക്ക് അപകടത്തിൽ വിഷ്ണുവിന് ഗുരുതരമായ പരിക്ക് സംഭവിച്ചിരുന്നു. തുടർന്ന് മാസങ്ങളോളം ചികിത്സയിൽ കഴിയേണ്ടി വന്നു വിഷ്ണുവിന്. ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ പണത്തിന്റെ ബുദ്ധിമുട്ടും ഷാജിയെയും കുടുംബത്തെയും ആശങ്കയിലാഴ്ത്തി. എന്നാൽ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തിൽ പൂപ്പറമ്പ് നിവാസികൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഷാജിക്കൊപ്പം നിന്നു. വിഷ്ണുവിനായി പൂപ്പറമ്പ് സ്വദേശികൾ ഒരു ചികിത്സാ സഹായ സമിതിയും രൂപീകരിച്ചു. എന്നാൽ ആ കുടുംബത്തെ ഉൾപ്പെടെ ആ നാടിനെ മുഴുവൻ സങ്കടക്കടലിലേക്ക് തള്ളിയിട്ട് വിഷ്ണു മരണത്തിന് മുന്നിൽ കീഴടങ്ങി. വിഷ്ണുവിന്റെ മരണം സ്ഥിരീകരിച്ച ശേഷമായിരുന്നു ആശുപത്രി അധികൃതർ വിഷ്ണുവിന്റെ കുടുംബത്തോട് ആ വിവരം പങ്കുവച്ചത്. മകന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ സമ്മതമാണോ എന്ന്. വേദനയിൽ ജീവിക്കുന്ന വേദന എന്താണെന്നും വേർപാടിന്റെ ദുഃഖം എത്രത്തോളമാണെന്നും മറ്റാരെക്കാളും അറിയുന്ന സജനയ്ക്ക് കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. മകന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ സമ്മതമാണെന്ന് ഷാജിയും സജനയും സഹോദരി നന്ദനയും ആശുപത്രി അധികൃതരെ അറിയിച്ചു. മകന്റെ അവയവങ്ങൾ സ്വീകരിക്കുന്നവരിലൂടെ മകനെ കാണാമല്ലോ എന്നായിരുന്നു അവർ ആശ്വസിച്ചത്. അങ്ങനെ വിഷ്ണുവിന്റെ ഹൃദയം അന്നേ ദിവസം തന്നെ മറ്റൊരാൾക്ക് ദാനം നൽകി. സർക്കാരിന്റെ മൃതസഞ്ജീവനി പദ്ധതി വഴി സൗജന്യമായിട്ടായിരുന്നു വിഷ്ണുവിന്റെ വൃക്കകളും ഹൃദയവും കരളും ദാനം ചെയ്തത്. ഒരൊറ്റ നിബന്ധന മാത്രമാണ് ആ കുടുംബം മുന്നോട്ട് വെച്ചത്: അവയവങ്ങൾ സ്വീകരിക്കുന്ന സ്വീകർത്താക്കളെ കാണണം. വിഷ്ണുവിന്റെ ഹൃദയം സ്വീകരിച്ച പത്തനംതിട്ട കുറുങ്ങഴ ചാലുങ്കാൽ വീട്ടിൽ 44-കാരനായ അശോക് വി നായർ അന്നാണ് സജനയെ ആദ്യമായി കാണുന്നത്. കൈകൂപ്പി നന്ദി പറഞ്ഞുകൊണ്ടാണ് അശോക് അവരെ ചേർത്ത് നിർത്തിയത്. അങ്ങനെ മെട്രോമെഡ് ഇന്റർനാഷണൽ കാർഡിയാക് സെന്ററിലെ chief cardio thoracic and transplant surgeon doctor V നന്ദകുമാറിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘം ശസ്ത്രക്രിയ പൂർത്തിയാക്കി. തുടർന്ന് 3 ആഴ്ചത്തെ ആശുപത്രി വാസത്തിന് ശേഷം പൂർണ്ണ ആരോഗ്യവാനായി അശോക് ആശുപത്രി വിട്ടു. വീട്ടിലേക്ക് മടങ്ങുന്ന അശോക് വി നായരെ യാത്രയാക്കാൻ അന്ന് ഷാജിയും സജനയും നന്ദനയും മറ്റു കുടുംബാംഗങ്ങളും എത്തി. ഹൃദയം തകരുന്ന വേദനയുമായി നിന്ന ആ കുടുംബത്തിന് മുന്നിൽ കൈകൂപ്പി ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു അശോക് വി നായർ പുതുജീവിതത്തിലേക്ക് നടന്നുകയറി. പിന്നീട് മിക്കപ്പോഴും അശോക് പൂപ്പറമ്പിൽ സജനയെ കാണാനെത്തി. സജനയുടെ ശരീരത്തിലെയും മനസ്സിലെയും വേദനകളിൽ അശോക് അവർക്ക് ആശ്വാസം പകർന്നു. അവർ പരസ്പരം വിഷ്ണുവിന്റെ കഥകൾ പറഞ്ഞു. പോകെ പോകെ അശോക് അവരുടെ മകനായി മാറി. ഒടുവിൽ കഴിഞ്ഞ ദിവസം സജനയും ഈ ലോകത്തോട് വിട പറഞ്ഞു. ശേഷം ഷാജിയുടെയും കുടുംബാംഗങ്ങളുടെയും അഭ്യർത്ഥന പ്രകാരം സജനയുടെ അന്ത്യകർമ്മം ജന്മം കൊണ്ട് മകനല്ലാത്ത അശോക് ചെയ്തു.
ഒരാൾ ജന്മം കൊണ്ടും മറ്റൊരാൾ ഹൃദയം കൊണ്ടും മകനായി മാറിയ അപൂർവ നിമിഷം. സജനയുടെ ചിതയ്ക്ക് തീ കൊളുത്തുമ്പോൾ അശോകന്റെ ഹൃദയം വല്ലാതെ തേങ്ങുന്നുണ്ടായിരുന്നു. സ്വന്തം അമ്മ മരിച്ചുപോയതിന്റെ വിഷമമായിരുന്നു ആ നെഞ്ചു മുഴുവനും. ഒപ്പം അശോകന്റെ ഹൃദയത്തിലിരുന്ന് മകൻ വിഷ്ണുവിന്റെ ഹൃദയവും തുടിച്ചു. ഒരുപക്ഷെ ആ ഹൃദയം അശോകിന്റെ കൈകളിലെ തീനാളത്തോട് പറഞ്ഞിട്ടുണ്ടാവും, എൻ്റെ അമ്മ പോയി എന്ന്. മകന്റെ ഹൃദയം സ്വീകരിച്ചയാൾ അമ്മയുടെ ചിതയ്ക്ക് തീ കൊളുത്തിയ ആ നിമിഷം കണ്ടു നിന്നവരുടെയും കണ്ണു നനയിച്ചു. മകന്റെ ഹൃദയം സ്വീകരിച്ചയാൾ ആ ചിതയ്ക്ക് തീ കൊളുത്തിയപ്പോൾ എരിഞ്ഞടങ്ങിയ ആ അമ്മയുടെ ആത്മാവ് പറഞ്ഞിട്ടുണ്ടാകും, ഇവർ രണ്ടും എൻ്റെ മക്കളാണെന്ന്.